കുഞ്ഞു പോയോ? പോയോ ഉണ്ണിക്കുട്ടാ?
പോയി. എല്ലാവരും കൂടെ എന്റെ കുഞ്ഞിനെ കൊന്നു.
മോക്ക് എങ്ങനെയുണ്ട്?
ഒന്നും അറിയില്ല. അവൾക്ക് ഇതുവരെ ബോധമൊന്നും വന്നിട്ടില്ല. കയറി കാണാനും പറ്റിയിട്ടില്ല.
അയ്യോ ഡോക്ടറെ, ഡോക്ടറെ, എന്റെ മോളുടെ കുഞ്ഞ് ശരിക്കും പോയല്ലേ?
പിന്നെ ഡോക്ടർമാര് കള്ളം പറയോ? കുഞ്ഞു പോയി,
എന്റെ മോൾക്ക് എങ്ങനെയുണ്ട്?
ബോധമൊന്നും വന്നിട്ടില്ല. കുഞ്ഞു പോയി എന്നുള്ള കാര്യം ആ കുട്ടി അറിഞ്ഞിട്ടുമില്ല. അല്ല, എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. ആ കുട്ടിയുടെ കാര്യം വളരെ സീരിയസാ.
അയ്യോ
കുഞ്ഞിന് പിന്നാലെ അമ്മയ്ക്കും എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. അത്രയ്ക്ക് ക്രിട്ടിക്കലാണ്. എന്തോ മാരകമായ വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ട്. അതെന്താണെന്ന് ഞങ്ങൾ ഡോക്ടേഴ്സിന് പോലും കണ്ടെത്താൻ പറ്റാത്ത അവസ്ഥയാ. ഇപ്പൊ ഓക്സിജൻ കൊടുത്താണ് ജീവൻ നിലനിർത്തിയിരിക്കുന്നത്. എന്നുവെച്ചാ ഓക്സിജൻ ലെവലൊക്കെ താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുക. നാഡീ തളർച്ചയുമുണ്ട്. വരൂ.
പ്രതാപ, പ്രതാപ, പറഞ്ഞ കേട്ടോ.
ഇനി എന്ത് ചെയ്യും അമ്മേ?
നീ ഇങ്ങോട്ട് വന്നേ, നീ ഇങ്ങോട്ട് വന്നേ. വാ. ഡാ, എത്രയും പെട്ടെന്ന് നമുക്ക് ആ വൈദ്യരുടെ അടുത്ത് പോണം.
അവിടെ പോയിട്ട് എന്താ അമ്മേ?
എടാ മണ്ട, അയാൾ തന്ന മരുന്നിന് മറുമരുന്ന് അയാളുടെ കയ്യിലേ ഉള്ളൂ. അത് തന്നപ്പോ അയാൾ പ്രത്യേകം പറഞ്ഞതാ, ഉള്ളിൽ ചെന്ന അത് ഡോക്ടർമാർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ലെന്ന്. അതുകൊണ്ടാ ഇപ്പൊ ഡോക്ടർമാർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത. മറുമരുന്ന് മേടിച്ചോണ്ടൊന്ന് കൊടുക്കണം.
അത് കൊടുത്തിട്ട് ഡോക്ടറോട് നമ്മൾ എന്ത് പറയാം അമ്മേ?
അത് എന്തെങ്കിലുമൊക്കെ പറയാം. ഇപ്പൊ നമ്മുടെ കൊച്ചിന്റെ ജീവനല്ലേടാ വലുത്.
ആ, എന്നാ നമുക്ക് പെട്ടെന്ന് പോവാം. ഞാൻ അവനോടൊന്ന് പറഞ്ഞിട്ട് വരാം.
നീ അവനോടൊന്നും പറയാൻ പോണ്ട. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാൻ.
അല്ല, പറഞ്ഞിട്ട് വരാം. മോനെ, നീ ഇവിടെ തന്നെ ഉണ്ടാവണം.
ഓ
എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് ഇങ്ങ് വരാം.
വാടാ ഇങ്ങോട്ട്. അയ്യോ വൈദ്യരെ, വൈദ്യരെ, വൈദ്യരെ,
എന്തായി? ആള് കാഞ്ഞു പോയോ?
പോയിട്ടില്ല, ഉടനെ പോകും. വൈദ്യരെ പെട്ടെന്ന് മറുമരുന്ന് താ.
എന്തൊക്കെയായി പറയുന്നത്? മറുമരുന്നോ?
ആ
മരുന്നങ്ങ് ഉള്ളിൽ ചെന്നപ്പോ മരിക്കണ്ടെന്ന് തോന്നിയോ?
അയ്യോ,
എന്റെ വൈദ്യരെ കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള സമയമൊന്നുമില്ല. മരുന്ന് മാറി കഴിച്ചത് എന്റെ മോളാ.
ആ
ഞങ്ങളെ ഒന്ന് രക്ഷിക്കണം.
അയ്യോ എന്റെ ദൈവമേ, ആ കൊച്ചിന്റെ വയറ്റിലൊരു കുഞ്ഞില്ലായിരുന്നോ?
ഉണ്ടായിരുന്നു, ആ കുഞ്ഞു പോയി.
അയ്യോ,
ഇനി അമ്മയും കൂടെ പോകാതിരിക്കാനാ മറുമരുന്ന് തരാൻ പറഞ്ഞേ.
അതിപ്പോ
എന്റെ വൈദ്യരെ എന്ത് വേണമെങ്കിലും തരാം.
ആ
നേരത്തെ തന്നെ ഇരട്ടി പൈസ തരാം. എന്റെ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കണം.
രക്ഷിക്കണം.
ഇതിപ്പോ വല്ലാത്ത ഇടങ്ങേറായിപ്പോയല്ലോ.
അയ്യോ
ആ നിക്ക്, ഞാൻ ദേ വരുന്നു. എല്ലാം പ്രശ്നം തന്നെ.
അയ്യോ,
ഇനി ചേരുവകൾ എന്തെങ്കിലും ഇല്ലെങ്കിൽ നമുക്കെല്ലാം നഷ്ടപ്പെടില്ലോ അമ്മേ.
എടാ, കരുണമോൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് കൂടെ മരിക്കാനുള്ള മരുന്ന് തരാൻ വൈദ്യരോട് പറയാം. എന്നിട്ട് നമുക്ക് മോളോടൊപ്പം പോകാം. മോളില്ലാത്ത ലോകത്ത് നമ്മളെങ്ങനെ ജീവിക്കട്ടെ?